ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് സൗണ്ട് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ദിവസമായി തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രി നല്ല പെയിൻ ഉണ്ടായി. എന്താണെന്നറിയില്ല, ഗുളികകളൊക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ടാണോന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താ പറയുക, രാവിലെ എണീച്ച് ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായി. ഇനിയിപ്പോൾ തണുപ്പുകൊണ്ടാണോ വേദന എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇന്നത്തെ രാവിലെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇന്നലെ രാത്രി നല്ല അടിപൊളി തകർത്ത് മഴ പെയ്തിട്ടുണ്ടായി. അപ്പോൾ രാവിലെ അതാ ചെറിയൊരു തണുത്ത കാറ്റുണ്ട്. അതേപോലെ ഇലകളിലൊക്കെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കാലാവസ്ഥ കേട്ടൊന്ന് കാണാൻ. സൂര്യേട്ടൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇതുവരെ അവനങ്ങോട്ട് പുറത്തേക്ക് പ്രത്യക്ഷപ്പെട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കകം പ്രത്യക്ഷപ്പെടുന്നു തോന്നുന്നുണ്ട്. പിന്നെ അതാ എൻ്റെ പൂമ്പാറ്റകൾ, ഫുൾ ടൈം പൂമ്പാറ്റ ഉണ്ട് കേട്ടോ അവിടെ. ബട്ടർഫ്ലൈ വൈറ്റ്. പണ്ട് കാലങ്ങളിലെങ്കിൽ അത്രയധികം ഇങ്ങനെ കാണലില്ല. ഇപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഞാൻ എന്നും ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലം അത്. പിന്നെ ഇവിടെ അടി തുടങ്ങി, രണ്ടാളും എണീച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ന്യൂനമർദ്ദമാണ്. അപ്പോൾ 3 ദിവസം മഴ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 3 ദിവസം ഏതായാലും മൂന്നാമത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ?
ഇതെന്താണ്?
ആ.
കാക്കന്താണ്?
കാക്ക അടി കിട്ടുട്ടോ. ഈ കാക്ക നൂലിടുന്നൊരു കാക്കയാണ്, അറിയോ ഗൈസ്? അപ്പം മൂന്നാമത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് തകൃതിയായി മഴയൊക്കെ പെയ്ത് ഇനി മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് തണുപ്പും കാര്യങ്ങളുണ്ട്. ആ തണുപ്പായതുകൊണ്ടാണെന്ന് ഓർമ്മയില്ല, സ്റ്റിച്ചിന് നല്ല വേദനയുണ്ട്. ഏകദേശം കണ്ടാൽ ഈ സർജറി ചെയ്ത ആൾക്കാർ, അറിയാത്ത ആൾക്കാരൊക്കെ വിചാരിക്കും ഒക്കെ ഭയങ്കര ഗമയാണ്. നമ്മളുണ്ടല്ലോ ഇങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാണ്ട് ഒരു ദിശയിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ നടക്കും. അതേ അവസ്ഥയിലാണ് പെട്ടുള്ളത്. അപ്പം ഇന്നത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പോൾ ബാക്കി വഴിക്ക് വഴിയായിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഇന്ന് രാവിലെ എഗ്ഗ് മെല്ലെ സ്റ്റോപ്പ് ചെയ്ത് നേന്ത്രപ്പഴം മാത്രം കഴിക്കുകയാണ്. നേന്ത്രപ്പഴം കഴിച്ച് ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉമ്മ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉപ്പുമാവ് കഴിക്കണം. പിന്നെ അങ്ങനെ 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 ഓരോരോ പടികളങ്ങനെ പോകണം. അപ്പോൾ കഴിയുന്നതുപോലെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുക്കും. നിങ്ങളെല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
അങ്ങനെ അലിമോന്റെ കിറ്റൊക്കെ റെഡിയാക്കി കേട്ടോ. ഇന്ന് ഓന് ലഞ്ചിന് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തതാട്ടോ. കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ഫ്രൈ ചെയ്ത്. ലഞ്ചിന്ന് പറയാൻ ചോറ് അവിടുന്ന് കിട്ടും. അപ്പം അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്നാക്സിന് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുമോന്നൊന്നും അറിയില്ല, വേണമെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് ഇതും, പിന്നെ വാട്ടർ ബോട്ടിൽ. വാട്ടർ കൊടുത്തയക്കുന്ന വെറുതാ, അതേപോലെ കൊണ്ടുവരും കേട്ടോ. പിന്നെ നമ്മളൊരു സമാധാനത്തിന് കൊടുത്തയക്കാന്നുള്ളൂ. അങ്ങനെ അത് കിറ്റിലേക്ക് സെറ്റ് ചെയ്ത് അവിടെ അടിയാ അടി, കുളിന്റെ അടി. ഇമ്മയും ഓല് രണ്ടാളും ഭയങ്കര അടിയാ. ഇനി ഓന്റെ ടൈം ടേബിൾ നോക്കിക്കണം. അപ്പം ഇന്ന് അലിമോന് സ്കൂളിലേക്ക് ഞാൻ ആക്കി കൊടുക്കാൻ വിചാരിച്ചു. അമ്മേ വാവയുടെ അവിടെ ബാഗിട് ബാഗിട് ബാഗിട്. അപ്പോൾ ഓനെ സ്കൂളിലാക്കി കൊടുക്കട്ടെ. ഒന്നുമില്ല, കുറച്ച് ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് അക്കരെ കിടക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ചുമ്മാ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തോട്ടെ, പണികളൊന്നും എടുക്കാനാകാത്തതുകൊണ്ട് ഏതായാലും ആക്കി കൊടുത്തു തരാം. അപ്പം ഇന്നും കുളിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ നമ്മളെ സ്കിൻ കെയർ റൂട്ടീൻ. ആദ്യം സൺസ്ക്രീൻ.
ഒന്ന് കാണുന്നില്ല.
എത്തിക്ക് എത്തിക്ക്, നല്ല മണല്ലേ? ഒരു മോയ്സ്ചറൈസർ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ യൂസ് ചെയ്യില്ല, അവള് അനിയത്തി യൂസ് ചെയ്യുന്നത്. പിന്നെ പൗഡർ കുറച്ചും കൂടി, കുറച്ച്.
അമ്മേ.
പിന്നെ നമ്മുടെ സ്വന്തം കാജൽ. മതി മതി മതി. അവിടെ വേറെ മേക്കപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്വന്തം ലിപ് ബാം.
ചുട്ടതെന്നാ?
പിന്നെ നമ്മളെ സ്റ്റിച്ച് എടുത്തെടുത്ത് ഒരു മാറ്റ് ഓയിൻമെന്റൊക്കെ തേക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാലോ, നമ്മൾ പ്രോട്ടീൻ പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ചൂടുണ്ട്, അത് ചൂട് തന്നിട്ട് കുടിക്കുക. അപ്പോഴേക്ക് ഞാൻ ഓയിൻമെന്റൊക്കെ തേച്ച് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നും അപ്രതീക്ഷിതമായിട്ട് സന്തോഷം കടന്നു വന്നു കേട്ടോ. ആരാന്ന് കാണിച്ചു തരട്ടെ. മുഖം കാണിക്കാത്ത രണ്ട് ടീമുകളാണ്. മറ്റാരുമല്ല, sefiyum rashiyum. ആഗ്രഹിച്ചിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ബോറടിക്കുന്ന സമയത്ത് കുറേ ആൾക്കാരിങ്ങനെ കാണാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാ ഓലായിട്ട് കുറച്ചു നേരം സംസാരിച്ച് സല്ലപിച്ച് നിൽക്കട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമല്ല ഉറങ്ങി എണീച്ചു കേട്ടോ. മഗ്‌രിബാ കൊടുത്തെങ്കിൽ ഉച്ചക്ക് ശേഷം എന്ന് പറയാൻ ഒരു 4 മണി 4:30 ഒക്കെ ആയപ്പോൾ റയ്യാൻ ഉറങ്ങിയപ്പോൾ ഓൻ്റെ കൂടെ അവിടെ കിടക്കണം എന്ന് പറഞ്ഞു. അവന് ചെറുതായിട്ട് പനി വരുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ കൂടെ കിടന്ന് അങ്ങനെ ഉറങ്ങി എണീച്ച് വന്നപ്പോൾ നിതമോള് ഹോർലിക്സ് കാച്ചി തന്ന്. അങ്ങനെ ഹോർലിക്സും കൊട്ടാപ്പൊക്കെ തിന്ന്. എന്താ വാസപാത്രം എടുത്ത് വെച്ചില്ല, ഇത് എടുത്തൊക്കെ. നിതമോള് ഇവിടെ പഠിക്കുക എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരട്ടോ ഓള് പഠിക്കുക.
ഞങ്ങൾ ചേരി കച്ചിട്ടുള്ളത് ഇത് നിതമോളാണ്.
ഓള് പടിയെ പിടി.
ബാംഗ്ലാദേശ്.
അങ്ങനെ ഉപ്പ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. ഉപ്പ ഓ പോന്നല്ലോ നോക്കുന്നു. ഉപ്പ എപ്പോഴോ വന്നിട്ടുണ്ട്, കൊണ്ടുവന്ന് ടേബിൾ മേലെ വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയില്ല. ചായ ഒക്കെ പാർന്നെടുത്ത് ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നു. ആ ഫാൻ നോക്കി സിറ്റൗട്ടിൽ വന്നിരുന്ന് ഞാൻ അങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇവര് വന്നതിന് ശേഷം കാണിച്ചു തന്നെ എന്താന്നുള്ളത്. ബോണ്ട ബോണ്ട നല്ല ടേസ്റ്റൊക്കെ, പക്ഷേ പൊട്ടാറ്റ ആയതുകൊണ്ട് ഗ്യാസ് ഉണ്ടോ? ഗ്യാസ് നല്ല എരിവുണ്ട് കേട്ടോ. കടിച്ചന്നെ മറ്റേ ഉരുളക്കിഴങ്ങ് അല്ല കുരുമുളക് തെറ്റാ. ജ്യൂസുണ്ടോ? ജ്യൂസാണേ.
ഹോട്ടലാണേ.
ജ്യൂസും കൂടി കുടിച്ചിട്ട് വേണം വീഡിയോ ക്ലോസ് ചെയ്യാൻ അല്ലേ?
ആ മോളത്തെ കുപ്പിയിലേക്ക് പീസ അങ്ങനെയാണെങ്കിൽ
ഇത് തിന്നേട്ടെ കേട്ടോ.
ഓറഞ്ച് അങ്ങനെ തിന്നു, ഓറഞ്ച്.
ഇന്നത്തെ രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയി ഗൈസ്. കാരണം നമ്മളെ വാവക്ക് നല്ല പനിയുണ്ട്. അപ്പോൾ ഓൻ്റെ പിറാസും കാര്യങ്ങളിലും അതൊക്കെ മറന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അവള് കമൻറ്റ് ചെയ്താൽ ഒന്നുകൂടി വീഡിയോ ഉഷാറാക്കി എടുക്കാമല്ലോ. പിന്നെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.